The Real FM 103.6.
ശ്രദ്ധ.
ഒരു വാഹനത്തിന്റെ RC അഥവാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആ വാഹനത്തെ സംബന്ധിച്ച ആധികാരിക രേഖയാണ്. രാജ്യത്ത് നിലവിലുള്ള മോട്ടോർ വാഹന നിയമം അനുസരിച്ച് ഉടമയുടെ പേരിലാണ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന വാഹനത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഉടമയ്ക്ക് തന്നെയായിരിക്കും. വാഹനം കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റാനുള്ള അപേക്ഷ RT ഓഫീസിൽ നൽകണം. വാഹനം വിൽക്കുന്നത് അടുത്ത ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ സെക്കൻഡ് ഹാൻഡ് വാഹന ഡീലർമാർക്കോ ആയാൽ പോലും ഒരു വെള്ളക്കടലാസിലോ മുദ്രപത്രത്തിലോ ഒപ്പിട്ട് വാങ്ങിയതുകൊണ്ട് മാത്രം വാഹന കൈമാറ്റം പൂർത്തിയായി എന്ന് കരുതരുത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഈ വിഷയത്തിൽ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് retired assistant commissioner doctor Muhammad Najeeb സംസാരിക്കുന്നു.
മോട്ടോർ വാഹനങ്ങൾ മൂവബിൾ പ്രോപ്പർട്ടി ആണ്. നമുക്കത് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് വാഹനം വിൽക്കുകയോ അല്ലെങ്കിൽ ഓണർ മരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വ്യക്തമായ പ്രൊസീജിയർ മോട്ടോർ വെഹിക്കിൾ ആക്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞിട്ടുള്ള പ്രൊസീജിയർ സാധാരണ നിയമപരമായി പറ്റുന്ന രൂപത്തിലുള്ള ഒരു പ്രൊസീജിയറാണ് സെക്ഷൻ 50-ലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിലെ വിൽക്കുന്ന ആള് ഫോം 29-ല് അയാളുടെ RT ഓഫീസിൽ 14 ദിവസത്തിനുള്ളിൽ അപേക്ഷ കൊടുക്കണമെന്നും വാങ്ങുന്ന ആള് 30 ദിവസത്തിന്റെ ഉള്ളിൽ എല്ലാ രേഖകളുമായിട്ട് പോയിട്ട് അയാളുടെ ഓഫീസിൽ അയാളുടെ പേരിലേക്ക് മാറ്റണമെന്നും ആണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് പലപ്പോഴും ആൾക്കാര് വിശ്വാസത്തിന്റെ മുകളിൽ വാഹനം അയാൾക്ക് അറിയുന്ന ഒരു ഡീലർക്കോ അല്ലെങ്കിൽ ഒരു വാഹനം വിൽക്കുന്ന ഏജൻസിക്കോ കൊടുക്കുകയും അവരത് വേറൊരാൾക്ക് വിൽക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ കൈമാറി പോവുകയും എന്നാൽ ട്രാൻസ്ഫർ ചെയ്യാതെ കൊണ്ടു നടക്കുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് വളരെ വലിയൊരു റിസ്ക് ആണ് വാഹന ഉടമകൾക്ക് സംഭവിക്കുന്നത്. വിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ വാക്കാലോ മറ്റുള്ള കരാറുകളൊന്നും പാലിക്കപ്പെടാതെ വണ്ടി കൊണ്ടു നടന്നിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ കേസിൽ വാഹനം ഉൾപ്പെടെ ചെയ്ത വണ്ടി ഇപ്പോഴും കിടക്കുന്നത് പഴയ ഉടമസ്ഥന്റെ, അതായത് വിറ്റ ആളുടെ പേരിലാണ്. പ്രത്യേകിച്ച് ഇൻഷുറൻസ് ഇല്ലാതെയും ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ഓടിച്ച് ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ നഷ്ടപരിഹാരത്തിന്റെ വിധി വരുമ്പോൾ അത് ചുരുങ്ങിയത് പകുതിയെങ്കിലും ഓണർക്കെതിരെ വരും. അങ്ങനെ വരുന്ന സമയത്ത് വലിയൊരു തുകയുടെ അൺലിമിറ്റഡ് ആയിട്ടുള്ളൊരു ബാധ്യതയാണ് ഉടമസ്ഥന് വരുന്നത്. അതുകൊണ്ട് വാഹനം വിൽക്കുമ്പോൾ നിയമം എന്തോ ആവട്ടെ, വിൽക്കുന്ന ആള് മുൻകൈ എടുത്ത് വാഹനം ട്രാൻസ്ഫർ ചെയ്ത് മറ്റേ ആളുടെ പേരിലേക്ക് ആക്കിയിട്ട് RCയും വാഹനവും കൈമാറുന്നതായിരിക്കും സുരക്ഷിതത്വം. അതല്ല എങ്കിൽ നിയമത്തിന്റെ പഴുതിലൂടെയൊക്കെ ചില ആൾക്കാർ പ്രത്യേകിച്ച് ക്രിമിനൽ ആവശ്യങ്ങൾക്ക് വാഹനം ഉപയോഗിക്കാനോ അല്ലെങ്കിൽ നാർക്കോട്ടിക്സ് മയക്കുമരുന്നുകളൊക്കെ കൊണ്ടുനടക്കാനോ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ ആൾക്കാർ വളരെ റാഷായിട്ടും മോശമായിട്ടും വണ്ടി ഓടിക്കുന്നതിന്റെ രൂപത്തിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ഫൈന്, ആക്സിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ നഷ്ടപരിഹാരം, അതേപോലെ തന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ടാകുകയാണെന്ന് അതിന്റെ ബാധ്യത, അങ്ങനെ പലതരത്തിലുള്ള ബാധ്യത വാഹന ഉടമകൾക്ക് വരും. അതുകൊണ്ട് വിൽക്കുകയാണെങ്കിൽ നമ്മൾ നിയമം എന്ത് പറഞ്ഞാലും നമ്മൾ വാഹനം ട്രാൻസ്ഫർ ചെയ്ത് RC അയാളുടെ പേരിലേക്കാക്കി മാത്രം വാഹനവും RCയും കൂടിയും കൈമാറുന്നതായിരിക്കും സുരക്ഷിതത്വം.
ഒരു വാഹനം അപകടത്തിൽപ്പെടുകയോ മറ്റെന്തെങ്കിലും നിയമപ്രശ്നങ്ങളിൽപ്പെടുകയോ ചെയ്താൽ അതിൽ പ്രതിയാവുക വാഹന ഉടമയായിരിക്കും. അതിനാൽ തന്നെ വാഹനം കൈമാറിയിട്ടും ആദ്യത്തെ ഉടമയുടെ പേരിൽ തന്നെയാണ് RC എങ്കിൽ പുതിയ ഉടമയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന എല്ലാ തെറ്റുകൾക്കും RC owner ബാധ്യസ്ഥനായിരിക്കും. ഇതൊഴിവാക്കാൻ RC എത്രയും പെട്ടെന്ന് പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. Association of vehicle owners Kerala state president Noufal Mangalassery.
വാഹനങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിന്റെ ഉടമസ്ഥാവകാശം കൂടെ വാഹനത്തോടൊപ്പം കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്. വാഹനം ഉപയോഗിക്കുന്നത് ഒരാളായിരിക്കും, അതിന്റെ ഉടമസ്ഥാവകാശം മറ്റൊരാളുടെ പേരിൽ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നത് അപകടകരമായ ഒരു സിറ്റുവേഷനാണ് ഉണ്ടാക്കുക. യഥാർത്ഥത്തിൽ ഈ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, ഒരു റോഡ് അപകടമാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയമപ്രശ്നങ്ങളാണെങ്കിലോ അല്ലെങ്കിൽ ഈ വാഹനം ഉപയോഗിച്ച് മറ്റാരെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുകയാണെങ്കിലൊക്കെ അതിന്റെ സാമ്പത്തിക നിയമപരമായിട്ടുള്ള ഒക്കെ ബാധ്യതകൾ മുഴുവൻ ഈ RC ഓണറുടെ പേരിലേക്കാണ് വരിക. വാഹന ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വാഹനം അവർ കൈമാറ്റം ചെയ്യുമ്പോൾ ആ കൈമാറ്റം ചെയ്യുന്നതിനോടൊപ്പം അതിന്റെ ഉടമസ്ഥാവകാശം കൂടെ കൈമാറ്റം ചെയ്യപ്പെടണം എന്നുള്ളതാണ്. കാരണം വാഹനങ്ങൾ റോഡിൽ ഓടുന്നതാണ്, ആ റോഡിൽ ഓടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പൊ ആ പ്രശ്നങ്ങളുടെ നിയമപരമായ ബാധ്യതയിൽ നിന്ന് ഒഴിവായി നിൽക്കുക എന്നുള്ളത് ഒരു വാഹനം കൈമാറ്റം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആണ്. ഉദാഹരണത്തിന് ഒരു വാഹനം കൈമാറ്റം ചെയ്യുമ്പോൾ കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടുന്ന ആ വാഹനം കിട്ടിയിരിക്കുന്ന ആൾ അതിന്റെ ഉടമസ്ഥാവകാശം അയാൾക്കില്ലെങ്കിൽ അയാൾ അതിനെ സംബന്ധിച്ചിടത്തോളം അശ്രദ്ധനായിരിക്കും. അതിന്റെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് നിയമപരമായ കാര്യങ്ങളിലൊക്കെ അയാൾ അശ്രദ്ധനായിരിക്കും. ഒരു അപകടം സംഭവിച്ച് അതിലൊരാളോ മരിക്കുകയോ മറ്റോ ചെയ്താൽ ആ മരിച്ചയാളുടെ സാമ്പത്തിക ബാധ്യത ഇൻഷുറൻസ് കമ്പനി ചെയ്യേണ്ട കാര്യം എന്താണോ അത് ഈ RC ഉടമ ചെയ്യേണ്ടി വരും. അത് വലിയൊരു ലാബിലിറ്റി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ധാരാളമുണ്ട്. ഇനിയിപ്പോ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിക്കാണ് വാഹനം ഉപയോഗിക്കുന്നതെങ്കിൽ ആ ക്രിമിനൽ ആക്ടിവിറ്റിക്ക് ഉപയോഗിച്ച വാഹനം ഏതാണോ അതിന്റെ ഉടമസ്ഥനും കൂടി അതിന്റെ പ്രതിയാകുന്ന സിറ്റുവേഷൻ വരും. അപ്പോ അത്തരം നിയമപരവും സാമ്പത്തികപരവുമായ നിരവധി പ്രശ്നങ്ങൾ ഈ വാഹനം കൈമാറ്റം ചെയ്യുമ്പോൾ ഉടമസ്ഥാവകാശം കൂടെ കൈമാറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഈ വാഹന ഉടമയ്ക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ association of vehicle owners Kerala ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഒരു ബോധവൽക്കരണം തുടങ്ങാനിരിക്കുകയാണ്, വാഹനം കൈമാറ്റം ചെയ്യുമ്പോൾ ഉടമസ്ഥാവകാശം കൂടെ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച്.
ഏറെ ഗൗരവതരമായ മറ്റൊരു വിഷയമാണ് ശ്രദ്ധ ഇനി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ പൊതുജനാരോഗ്യത്തിന് വെല്ലുവിളിയുയർത്തിക്കൊണ്ട് നാടിന്റെ പല ഭാഗങ്ങളിലും മഞ്ഞപ്പിത്ത രോഗം അഥവാ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ പിടിമുറുക്കുകയാണ്. രോഗബാധിതർ കൂടുന്നതോടൊപ്പം രോഗതീവ്രത കൂടുന്നതും മരണം സംഭവിക്കുന്നതുമാണ് ആശങ്കയുണ്ടാക്കുന്നത്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദിവസവും അയൽ ജില്ലകളിൽ നിന്നുൾപ്പെടെ 5ഓ 6ഓ പേർ ഗുരുതരാവസ്ഥയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുണ്ട്. Kozhikode government medical college principal doctor KG Sajith Kumar.
നമ്മുടെ പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും മഞ്ഞപ്പിത്തം, അതായത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ പടർന്നു പിടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജ് ഒരു ടേർഷറി കെയർ സെന്റർ ആയതുകൊണ്ട് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള മഞ്ഞപ്പിത്ത ബാധിതരാണ് ഇവിടെ വന്ന് കാണിക്കുന്നതും അതേപോലെ അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നത്. ഈ മഞ്ഞപ്പിത്തം, അതായത് ഹെപ്പറ്റൈറ്റിസ് എ, വെള്ളത്തിലെ കൂടി പകരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുള്ള മലിനമായ ജലം, അതിൽ കൂടിയാണ് ഇത് കൂടുതലായും ഇത് പകരുന്നത്. പിന്നെ പല ചടങ്ങുകളിലും നമ്മൾ കുടിക്കുന്ന തണുത്ത വെള്ളം എപ്പോഴും ശുദ്ധമായത് ആവണമെന്ന് നിർബന്ധമില്ല. അതുവഴിയും കൂടുതലായി മഞ്ഞപ്പിത്ത ബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ മഞ്ഞപ്പിത്ത ബാധ കുറയുന്നത് വരെ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പുറമേ നിന്ന് കഴിക്കുമ്പോൾ വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് മാത്രം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. പിന്നെ മഞ്ഞപ്പിത്തം ഒരു ആളിൽ നിന്ന് മറ്റേയാളിലേക്ക് പകരുന്നതും ഒഴിവാക്കേണ്ടതാണ്. മഞ്ഞപ്പിത്ത ബാധ വന്നാൽ അത് പ്രത്യേകമായിട്ടുള്ള ഗ്ലാസും പ്ലേറ്റും ഉപയോഗിക്കുകയും അത് തിളപ്പിച്ച വെള്ളത്തിൽ കഴുകി വെക്കുന്നതും നന്നായിരിക്കും. നേരെ മറിച്ച് അവർ അടുത്ത് ഇടപഴകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. പിന്നെ ഈ മഞ്ഞപ്പിത്തം നമ്മൾക്ക് പല അസുഖവും നേരത്തെയുള്ള ആളിൽ വരുമ്പോൾ ചിലപ്പോൾ ഇത് ഗുരുതരമാവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ വയറ് കൂടിയ, അതായത് ഒബേസിറ്റി എന്ന് നമ്മുടെ ഭാഷയിൽ പറയും, കൂടിയ ആൾ, ഫാറ്റി ലിവർ ഉള്ള ആൾക്കാരിൽ മഞ്ഞപ്പിത്ത ബാധ വന്നാൽ, അതായത് ഹെപ്പറ്റൈറ്റിസ് വന്നാൽ ചിലപ്പോൾ അത് ഗുരുതരമായേക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റു പല അനുബന്ധ രോഗങ്ങളും കിഡ്നിയിലോ അല്ലെങ്കിൽ ലിവറിലോ നേരത്തെ പല അസുഖം ബാധിച്ച ആളാണെങ്കിലും ഈ ഹെപ്പറ്റൈറ്റിസ് എ വരുമ്പോൾ അത് ഗുരുതരമാവാൻ കാരണമായേക്കാറുണ്ട്. കാരണം ലിവറിലാണ് നമ്മുടെ രക്തം കട്ടപിടിക്കാനുള്ള ഘടകങ്ങൾ പ്രധാനമായും ഉണ്ടാവുന്നത്. അതിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ശരീരത്തിൽ രക്തം കിനിയുവാനും ശരീരത്തിലെ പ്രധാന അവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ കൊഴുപ്പ് ദഹിക്കാൻ ലിവറിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ തുടർച്ചയായ ഛർദിയും മഞ്ഞ നിറം കൂടുകയും അതേപോലെ ശരീരത്തിൽ ചുവപ്പ് കിനിയുകയും ബോധക്കേടുകൾ വരികയും അങ്ങനെ പല ലക്ഷണങ്ങളും കണ്ടാൽ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി കാണിക്കുന്നതായിരിക്കും നല്ലത്.
വെള്ളത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ ശുദ്ധമായ ജലം മാത്രം കുടിക്കുക എന്നതാണ് മഞ്ഞപ്പിത്തം ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. Kozhikode corporation health officer doctor Munavar Rahman.
സാധാരണഗതിയിൽ നമുക്ക് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് കൊണ്ട് മരണം സംഭവിക്കാറില്ല. ഇപ്പം പക്ഷെ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസുഖം ബാധിക്കുന്ന ആളുകളിൽ മരണം സംഭവിക്കുന്നുണ്ട്. നമുക്കിപ്പോ കഴിഞ്ഞ ആഴ്ച തലശ്ശേരിയിൽ നിന്നുള്ള സഹോദരങ്ങളെ രണ്ടുപേര് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെടുകയുണ്ടായി. നമ്മൾ സംശയിക്കുന്നത് ഈ വൈറസിന്റെ ജനിതക ഘടനയിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ എന്നാണ്. ഇപ്പോ കോഴിക്കോട് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഇത് തടയാനുള്ള അല്ലെങ്കിൽ നിയന്ത്രിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. സാധാരണ ഇതിൽ എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ, വൈറൽ ഹെപ്പറ്റൈറ്റിസ് വരാതിരിക്കാൻ എടുക്കേണ്ട മുൻകരുതലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധമായ വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. വെള്ളത്തിൽ കൂടെ പകരുന്നൊരു രോഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, ജലസ്രോതസ്സുകൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷവും ഒക്കെ കൈകൾ സോപ്പും വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകുക. ഇത്തരം മുൻകരുതൽ എല്ലാവരും സ്വീകരിക്കണം എന്നാണ് എല്ലാവരോടും ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന വഴിവാണിഭങ്ങൾ വളരെ കൂടുതലാണ്. വഴിയോര കച്ചവടം, അവിടെ പലതരത്തിലുള്ള പാനീയങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും വിൽക്കുന്നുണ്ട്. ഇതിൽ പലരും അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. കാരണം അവരൊട്ടും അക്കൗണ്ടബിൾ അല്ല. അതുകൊണ്ട് അവര് എവിടെ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്നോ ഈ കച്ചവടം ചെയ്യുന്ന ആളുകളുടെ വ്യക്തി ശുചിത്വവും അവരുടെ ആരോഗ്യസ്ഥിതിയും എന്താണെന്നുള്ളതിനെ കുറിച്ചും ഒന്നും ഒരു ഉറപ്പുമില്ല. അവരൊക്കെ പലരും രോഗവാഹകരായിരിക്കാം. അപ്പോ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് തട്ടുകടകളടക്കമുള്ള എല്ലാ ഭക്ഷണശാലകളിലും ശക്തമായിട്ടുള്ള പരിശോധന നടന്നു വരികയാണ്. അതിനായിട്ട് സ്ക്വാഡിനെ രൂപീകരിച്ചിട്ടുണ്ട്. കോർപ്പറേഷനും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ടീമും സംയുക്തമായി ചേർന്നുകൊണ്ട് ഫുഡ് സേഫ്റ്റി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ടീമും കൂടെ ചേർന്നുകൊണ്ട് സംയുക്തമായിട്ടുള്ള പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക്, ഫുഡ് ഹാൻഡ്ലേഴ്സിന് കോർപ്പറേഷൻ ഇഷ്യൂ ചെയ്യുന്ന ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. അത് നേരത്തെ, ഇപ്പോഴല്ല, നേരത്തെ തന്നെ നമ്മളിവിടെ നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് വയലേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികളുണ്ടാവും. അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യാനും മറ്റും ഉപയോഗിക്കുന്ന വെള്ളം അണുവിമുക്തമാണെന്നുള്ളതും നല്ല വെള്ളമാണെന്നുള്ളതും സർട്ടിഫൈ ചെയ്തിരിക്കണം. അതിന് അവർ സർക്കാർ ലാബുകളിൽ നിന്ന് വെള്ളം ടെസ്റ്റ് ചെയ്ത റിസൾട്ട് അവരുടെ കയ്യിലുണ്ടായിരിക്കുന്നത് നിർബന്ധമാണ്. പ്രൈവറ്റ് ലാബുകളിൽ നിന്നുള്ള വാട്ടർ ടെസ്റ്റിംഗ് റിസൾട്ടുകൾ നമ്മൾ പരിഗണിക്കുന്നില്ല. ഒന്നുകിൽ കേരള വാട്ടർ അതോറിറ്റിയുടെ ലാബിൽ നിന്നോ അല്ലെങ്കിൽ CWRDMന്റെ ലാബിൽ നിന്നോ ചെയ്ത വാട്ടർ ടെസ്റ്റിംഗ് റിസൾട്ട് അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓതറൈസ്ഡ് ആയിട്ടുള്ള ഈ ഹെൽത്ത് കാർഡ് ഉള്ള ആളുകൾ മാത്രമേ ഭക്ഷണശാലകളിൽ ജോലി ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത ആളുകളെ ജോലി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ ഭക്ഷണശാലകളുടെ ലൈസൻസ് റദ്ദാക്കുന്നതായിരിക്കും. അതോടൊപ്പം പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നടപടികളും സ്വീകരിക്കും.
മഞ്ഞപ്പിത്തം അഥവാ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ വ്യാപകമാകുന്നത് തടയാൻ അധികൃതർ കൈക്കൊള്ളുന്ന നടപടികൾക്കൊപ്പം പൊതുജനത്തിന്റെ പൂർണ്ണമായ സഹകരണം ഉണ്ടായേ തീരൂ. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.